സംഘക്കളി അഥവാ യാത്രക്കളി എന്നൊരു കലാരൂപം കേരളത്തിൽ പണ്ടുണ്ടായിരുന്നു. കൊട്ടാരത്തിൽ ശങ്കുണ്ണി അതിൻ്റെ ഐതിഹ്യം എഴുതുന്നു. അവിടെയും ഒരു ഫുട് നോട്ട് കൊടുത്തിരിക്കുന്നു, സംഘക്കളി ഇപ്പോൾ കേരളത്തിലില്ല. ഈ ഫുട് നോട്ട് കണ്ടപ്പോൾ എനിക്കൊരു സംശയം തോന്നി, there is something wrong. സംഘക്കളി കേരളത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഐതിഹ്യം ഐതിഹ്യമാണല്ലോ. അപ്പോൾ അത് ഇപ്പോൾ കേരളത്തിൽ ഇല്ല എന്ന് പ്രത്യേകം ഫുട് നോട്ട് എഴുതേണ്ട കാര്യമില്ല. അപ്പോൾ സംഘക്കളിയുടെ ചരിത്രം ഇങ്ങനെയാണ്. ഈ ഒരു കാലത്ത് പെരുമാക്കന്മാർ കേരളത്തിൻ്റെ ചക്രവർത്തിമാരായിട്ട് ഭരിച്ചിരുന്ന കാലമുണ്ട്. അതിലൊരു പെരുമാൾ, കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുകയാണ്, അതിലൊരു പെരുമാൾ മുഹമ്മദീയനായിട്ട് മാറി പിന്നീട് മക്കത്ത് പോയെന്നും ഒക്കെ സർവപ്രസിദ്ധമാണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള പെരുമാൾ ഈ ഹിന്ദുക്കളെ മുഹമ്മദീയരാക്കാനായിട്ട് തീരുമാനിച്ചു. പല രീതിയിൽ അദ്ദേഹം പല പ്രയോഗങ്ങളും ഒക്കെ നടത്തിയെങ്കിലും അതിന് സാധിച്ചില്ല. ഒടുവിൽ 64 ദേശക്കാരായ ബ്രാഹ്മണരെ വിളിച്ചു വരുത്തി ഇദ്ദേഹം. അതായത് പരശുരാമൻ 64 ബ്രാഹ്മണ കുടുംബങ്ങളെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള ഐതിഹ്യമുണ്ടല്ലോ, അതുമായിട്ട് കണക്ട് ചെയ്ത് പറയുകയാണ്. 64 ദേശക്കാരായ ബ്രാഹ്മണരെ വിളിച്ചുകൊണ്ടുവന്നു. മുഹമ്മദീയരുമുണ്ട്, പെരുമാൾ സ്വയം മുഹമ്മദീയനാണ്. എന്നിട്ട് ഈ രണ്ടുപേരും തമ്മിൽ തർക്കിക്കാൻ പറഞ്ഞു, ഏത് മതമാണ് ഗ്രേറ്റ്. തർക്കം ഒരുപാട് നടന്നെങ്കിലും ആരും ആരും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ പെരുമാളിന് മനസ്സിലായി ഇത് നടക്കുന്ന കേസല്ല, ഈ ഹിന്ദുക്കളെ പറഞ്ഞ് തോൽപ്പിക്കാൻ നടക്കില്ല, അതുകൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹം പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാൻ, ഇതിന് തീർപ്പുണ്ടാക്കാൻ ഞാനൊരു പരീക്ഷ നടത്തും. ആ പരീക്ഷയിൽ ആരാണോ ജയിക്കുന്നത് അയാളുടെ മതത്തിലേക്ക് മറ്റുള്ളവരെല്ലാം ചേർന്നോളണം. ഹിന്ദുവാണ് ജയിക്കുന്നതെങ്കിൽ മുസ്ലിങ്ങളെല്ലാം ഹിന്ദുക്കളാകണം, മുസ്ലിങ്ങളാണ് ജയിക്കുന്നതെങ്കിൽ ഹിന്ദുക്കളെല്ലാം മുസ്ലിമാകണം. ഓ, സമ്മതിച്ചു. ഇപ്പോൾ ഹിന്ദുക്കൾ, ഈ ബ്രാഹ്മണർ പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം, ഒരു 45 ദിവസം കഴിഞ്ഞ് പരീക്ഷ നടത്തിക്കോളൂ. ആ, അത് ശരി, 45 ദിവസമല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല, 1.5 മാസം ശരി കഴിഞ്ഞു പിരിഞ്ഞു. അപ്പോൾ ഹിന്ദുക്കൾ കൂടിയാലോചിച്ചു, എടോ ഇത് സംഗതി വളരെ കുഴപ്പമാണ്, ഈ ആൾ ചക്രവർത്തിയാണ്, നമ്മളെങ്ങാനും തോറ്റാൽ നമ്മൾ തുലുക്കന്മാരാകേണ്ടി വരും.
അവർക്കാണെങ്കിൽ വലിയ, അവരും മിടുക്കന്മാരൊക്കെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അതിൽ ബാക്കിയുള്ളവർ പറഞ്ഞല്ല, നമ്മൾ വിഷമിക്കാനില്ല, സർവശക്തനായ ഈശ്വരൻ നമ്മുടെ കൂടെയുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ജയിക്കാതിരിക്കില്ല. പക്ഷേ എന്താ ഇവർ പരീക്ഷ എന്താ ഇങ്ങേരുടെ, അതെന്താണെന്ന് പറഞ്ഞിട്ടുമില്ല, അത് അന്നേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ വിഷണ്ണരായിട്ട് ഇവർ നടക്കുമ്പോൾ എതിരെ ഒരു യോഗീശ്വരൻ വരുന്നു. യോഗീശ്വരനോട് ഇവർ സങ്കടം പറഞ്ഞു, സ്വാമി ഞങ്ങളാകെ കുഴപ്പത്തിലാണ്, ഇന്നമാതിരിയൊക്കെ സംഭവിച്ചു, 45 ദിവസം കഴിയുമ്പോൾ പരീക്ഷയാണെന്ന് പറയുന്നു. അദ്ദേഹം നിന്ന നിപ്പിൽ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ ഒരു മന്ത്രം നിങ്ങൾക്ക് ഉപദേശിക്കാം. അതുമായിട്ട് തൃക്കാരിയൂർ ദേവൻ്റെ മുമ്പിൽ ഒരു വിളക്ക് കൊളുത്തി ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ പരീക്ഷയിൽ നിങ്ങൾ ജയിക്കും. ഇനി പരീക്ഷ എന്താണെന്ന് ഞാൻ പറയാം. നിങ്ങൾ ഈ 45 ദിവസം കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ ഒരു മൂടിയ കുടം അവിടെ ഉണ്ടാവും, വാ മൂടിക്കെട്ടിയ കുടം. ഈ കുടത്തിനുള്ളിൽ എന്താണ് എന്ന് നിങ്ങളോട് ചോദിക്കും. നിങ്ങൾ താമരപ്പൂവാണ് എന്ന് പറയണം. മുഹമ്മദീയർ പറയും അതിനകത്ത് കൃഷ്ണസർപ്പമാണ് എന്ന് പറയും. അപ്പോൾ പെരുമാൾ നിങ്ങളോട് ആവശ്യപ്പെടും, താമരപ്പൂവാണെങ്കിൽ അത് തുറന്ന് കൈയിട്ട് പൂ പുറത്തേക്കെടുക്കുക എന്ന് പറയും. നിങ്ങൾ ധൈര്യമായിട്ട് കൈയിട്ട് എടുക്കുക, അത് താമരപ്പൂവായിരിക്കും. എന്നാൽ വാസ്തവത്തിൽ അത് കൃഷ്ണസർപ്പമാണ്. നിങ്ങളെ പെരുമാളും മുഹമ്മദീയരും കൂടെ ചതിക്കുകയാണ്. പെരുമാളും മുഹമ്മദീയനാണല്ലോ, ചതിക്കാനുള്ള പ്ലാനാണ് ഇത്. കൃഷ്ണസർപ്പമാണ് എന്ന് മുഹമ്മദീയനായ പെരുമാൾ മുഹമ്മദീയർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിനെ കുടത്തിൽ വെച്ച് വാമൂടി കെട്ടിയിരിക്കുന്നത്. നിങ്ങൾ താമരപ്പൂവാണെന്ന് പറയുമ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. നിങ്ങൾ കൈയിടുമ്പോൾ നിങ്ങളെ സർപ്പം കടിക്കുമല്ലോ, ഇതാണ് അവരുടെ ഡിസൈൻ. അപ്പോൾ കടി കൊണ്ടയാൾ മരിക്കുകയും ചെയ്യും, ബാക്കിയുള്ളവർ മുഴുവൻ ഇസ്ലാമിലേക്ക് ചേരുകയും ചെയ്യും. ആകെ കൂടെ പേടിയുടെ അന്തരീക്ഷമാകും, എല്ലാം കൂടെ തകരാറാകും. ഇതൊക്കെയാണ് അവരുടെ കാൽക്കുലേഷൻ. അപ്പോൾ ഇവർ പറഞ്ഞു, എന്നാൽ പിന്നെ കൃഷ്ണസർപ്പമാണെന്ന് ഞങ്ങളങ്ങ് പറഞ്ഞാൽ പോരെ. വേണ്ട, അതാണ് നിങ്ങൾ താമരപ്പൂവാണെന്ന് പറയുക. തൃക്കാരിയൂർ ദേവൻ നിങ്ങളുടെ കൂടെയുണ്ട്. ആ കൃഷ്ണസർപ്പത്തെ താൽക്കാലികമായിട്ട് താമരപ്പൂവാക്കാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കും. ആ പവറും കൂടെ കാണിച്ചു കൊടുത്താലേ ഇവർ കൺവിൻസ്ഡ് ആവുള്ളൂ, ആരാണ് ഹിന്ദു എന്നവർക്ക് മനസ്സിലാവുള്ളൂ.
അതുകൊണ്ട് കൃഷ്ണസർപ്പം എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ താമരപ്പൂവെന്ന് തെറ്റായിട്ട് പറയുക, താമരപ്പൂവ് എടുത്ത് കാണിക്കുക, അങ്ങനെ അവരെ അതിശയിച്ച് കീഴടങ്ങിപ്പോവും. അപ്പോൾ ഇവർ ഈ പറഞ്ഞ പോലെ തൃക്കാരിയൂർ ദേവൻ്റെ മുമ്പിൽ ഈ നിലവിളക്ക് കത്തിച്ച് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചു. എന്നിട്ട് 45-ാം ദിവസം പെരുമാളിനടുത്ത് പോയി പറഞ്ഞ പോലെ തന്നെ അവിടെ വാമൂടി കെട്ടിയ കുടമുണ്ട്, ഇതിനുള്ളിൽ എന്താണെന്ന് ചോദിച്ചു. ഇവർ താമരപ്പൂവാണെന്ന് പറഞ്ഞു. മുഹമ്മദീർക്കും സന്തോഷം, പെരുമാളിനും സന്തോഷം. കംപ്ലീറ്റ് സൊസൈറ്റി ഇസ്ലാമായിട്ട് മാറാൻ പോകുന്നു. എന്നാൽ പിന്നെ കൈയിട്ടെടുത്തു എന്ന് പറഞ്ഞു. ഇവർ കെട്ടഴിച്ചിട്ട് കൂളായിട്ട് അകത്ത് കൈയിട്ട് താമരപ്പൂ എടുത്ത് കാണിച്ചു. പെരുമാളെ ഞെട്ടിപ്പോയി, മുഹമ്മദീരും ഞെട്ടിപ്പോയി. അപ്പം എന്താ ചെയ്യുക? അയ്യോ, അപ്പോൾ ഇതിനകത്തിട്ടിരുന്ന സർപ്പം എവിടെ പോയി? അപ്പോൾ ഹിന്ദുക്കൾ കൂളായിട്ട് എന്താ കുഴപ്പം, ഞങ്ങൾ പറഞ്ഞു ശരിയായി, ഞങ്ങൾ ജയിച്ചു. അപ്പോൾ മുഹമ്മദീയർ മുഴുവൻ ഹിന്ദുവായിട്ട് മാറും. ആര്? പെരുമാളടക്കം. അതിനിവർ തയ്യാറല്ല. ഏതായാലും ഹിന്ദുക്കൾ പിന്നെ തർക്കിക്കാനൊന്നും നിൽക്കില്ലല്ലോ, പ്രാണം കിട്ടിയത് വലിയ കാര്യം. മട്ടിൽ ഇവർ തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന വഴിക്ക് പിന്നെയും ഈ യോഗീശ്വരനെ കണ്ടു. എന്തായി പോയിട്ട്? സ്വാമി പറഞ്ഞ പോലെയൊക്കെ ചെയ്തു, സംഗതിയൊക്കെ ജോർ, ഞങ്ങൾ ജയിച്ചു, ഞങ്ങളതിൻ്റെ സന്തോഷത്തിൽ വരികയാണ്. അപ്പോൾ യോഗീശ്വരൻ പറഞ്ഞു, അങ്ങനെ അങ്ങ് സന്തോഷിക്കാൻ വരട്ടെ, നിങ്ങൾക്ക് ഈ മന്ത്രം ഞാൻ പറഞ്ഞു തന്നു, നിങ്ങൾ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇനി ഈ മന്ത്രം ലോകത്തിൻ്റെ നന്മയ്ക്കായിട്ട്, സമാജത്തിൻ്റെ നന്മയ്ക്കായിട്ട് നിങ്ങൾ ഉപയോഗിക്കണം. നിങ്ങളുടെ അടുത്ത് ഓരോ കഷ്ടപ്പാട് പറഞ്ഞ ആൾക്കാർ വരും. അപ്പോൾ ഇതുപോലെ വിളക്ക് വെച്ച് മന്ത്രം ജപിച്ച് അവരുടെ കഷ്ടപ്പാട് മാറ്റിക്കൊടുക്കണം. ഇത് നിങ്ങളുടെ ചുമതലയാണ്. ഇതിനു വേണ്ടിയാണ് തൃക്കാരിയൂർ ദേവൻ നിങ്ങളെ ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ രക്ഷിക്കും എന്നുള്ള ധാരണയോടെയാണ്. അതുകൊണ്ട് അത് കൃത്യമായിട്ട് പാലിക്കണം. അപ്പോൾ ഇവർ പറഞ്ഞു ശരി. നാല് പേരും ഈ ഏർപ്പാട് തുടങ്ങി. ഓരോരുത്തരും ഓരോ ആവശ്യത്തിന് വരും. അത് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കും, ആവശ്യം നടന്നു കിട്ടും, അസുഖം മാറുക, കുട്ടികളുണ്ടാവുക, പലവിധ പ്രശ്നങ്ങളുണ്ടല്ലേ. ഇതിങ്ങനെ തുടർന്നു വന്നു. ആൾ കൂടിക്കൂടി വന്നു. അപ്പോൾ ഈ പറഞ്ഞ വിളക്ക് വെച്ച് ഈ മന്ത്രം ചൊല്ലുന്ന ഈ നാല് പേരെ കൊണ്ട് നടക്കുകയില്ല. ആൾ കൂടിക്കൂടി 4 എന്നുള്ളത് 40ആയി, 400ആയി, ആകെ കൂടി. അപ്പോൾ ഇവരെന്ത് ചെയ്തു? 4 സംഘമായിട്ട് പിരിഞ്ഞിട്ട്, 4 പേർക്കും മന്ത്രം അറിയാമല്ലോ. അപ്പോൾ അത് 4 സംഘമായിട്ട് പിരിച്ച് കുറേ പേര് ഒരു സ്ഥലത്ത്, വേറൊരു സ്ഥലത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വീണ്ടും വീണ്ടും സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ മന്ത്രം ഓരോ അക്ഷരം വെച്ചേ അറിയാവുള്ളൂ എന്നുള്ള സ്ഥിതിയായി. ഒരാൾ ഒരക്ഷരം പറയും, അടുത്ത ആൾ അടുത്ത അക്ഷരം പറയും. അങ്ങനെ ഈ അക്ഷരം ഒരു താളത്തിൽ പറയാൻ തുടങ്ങി ഈ മന്ത്രം.
താളത്തിലാണ്. അപ്പോൾ പല ദൂരദേശത്തൊക്കെ പോകണമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അതിനു വേണ്ടിയിട്ട് ഈ പെരുമാൾ വരുന്നതിന് മുമ്പ് ആയുധധാരികളായ ബ്രാഹ്മണരുണ്ടായിരുന്നു. ക്ഷത്രിയന്മാരായിട്ട് പെരുമാറുന്ന ബ്രാഹ്മണർ. അവർ വേദം മന്ത്രം ഇതൊന്നുമല്ല, നല്ല വാളും പരിചയമെടുത്ത് യുദ്ധം ചെയ്യുന്നവർ. ഇതൊക്കെ സമൂഹത്തിൽ മാറി മറിഞ്ഞ കാര്യങ്ങളാണ്. ഇപ്പോൾ ബ്രാഹ്മണൻ വേറെ ക്ഷത്രിയൻ വേണമെന്നൊക്കെ പറഞ്ഞ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതി വെച്ചിരിക്കുന്നത് ബ്രാഹ്മണരിലെ ഒരു വിഭാഗം തന്നെയായിരുന്നു ക്ഷത്രിയർ. ബ്രാഹ്മണരിൽ വാളെടുത്ത് വെട്ടാൻ അറിയാവുന്നവൻ അതിന് പോകും, വേദം അറിയുന്നവൻ അതിന് പോകും. ഇങ്ങനെ. അപ്പോൾ ഈ വാളും പരിചയം കൂട്ടത്തിൽ വേണമല്ലോ. വഴിയിൽ തസ്കരന്മാരുടെ ഉപദ്രവം, പ്രത്യേകിച്ചും മുഹമ്മദീയരുടെ ഉപദ്രവം, ഇങ്ങനെയൊക്കെ പറയുന്നു കൊട്ടാരത്തിൽ ശങ്കുണ്ണി. അപ്പോൾ അതിനായിട്ട് ഈ ആയുധധാരികളും കൂടെ പോകും. അപ്പോൾ ഇവർ ഈ മന്ത്രമൊക്കെ ചൊല്ലി ഈ ചടങ്ങ് ചെയ്യുമ്പോൾ ആയുധധാരികൾക്ക് വേറെ ജോലിയൊന്നുമില്ല. അവർ ചില സർക്കസ് കാര്യങ്ങൾ, അഭ്യാസം, പാട്ട്, ഗോഷ്ഠി ഇതൊക്കെ കാണിക്കാൻ തുടങ്ങി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ അഭ്യാസവും ഗോഷ്ഠിയൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറി. നമ്മൾ ആചാരങ്ങൾ വലുതാകുന്നത് അങ്ങനെയാണല്ലോ. ഒന്നിൻ്റെ കൂടെ വേറൊരു കാര്യം യാദൃശ്ചികമായിട്ട് ചെയ്താൽ നമ്മളങ്ങനെ പിന്നെ എല്ലാവരും അങ്ങനെ ചെയ്യാൻ തുടങ്ങും. ഒരു അമ്പലത്തിൽ നിങ്ങൾ കയറുമ്പോൾ ഒന്ന് മുകളിൽ ആ മെയിൻ ഗോപുരത്തിൻ്റെ മുകളിലോ സൈഡിലോ ഒന്ന് തൊട്ട് നെറുകയിൽ വെച്ചിട്ട് പോവുക. നിങ്ങളുടെ പിന്നാലെ വരുന്ന ആളും സൈഡിൽ തൊട്ടിട്ട് പോകും. ഒരു തൂണിൽ തൊട്ട് നിങ്ങൾ നെറുകെ വരും. പിന്നാലെ വരുന്നവരെല്ലാം തൂണിൽ തൊട്ട് നെറുകെ വരും. കാര്യം എന്താണെന്ന് എല്ലാവരും അത് തൊട്ട്. ഇതുപോലെയാണ് ആചാരങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നത്. ഇതുപോലെ ഈ ആട്ടവും പാട്ടും ഗോഷ്ഠിയും ഇതിൻ്റെ ഒരു പൂജയുടെ ഒരു ഭാഗമായിട്ട് തീർന്നു. അവർക്ക് പിന്നെ ഭക്ഷണം, പല മലയാളിക്ക് പിന്നെ എന്ത് കാര്യത്തിലും ഭക്ഷണമുണ്ടല്ലോ. കല്യാണമാണെങ്കിൽ ഭക്ഷണം, കല്യാണ നിശ്ചയം ഭക്ഷണം, മരണം ഭക്ഷണം, സഞ്ചയനം ഭക്ഷണം, 16 അടിയന്തരം ഭക്ഷണം. നമുക്ക് ഭക്ഷണമില്ലാതെ ഒരു പരിപാടി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഭക്ഷണം, അത് വിവിധതരം, അത് ഇത്. അപ്പോൾ അതിലൊരു മധുരക്കറി, അതൊരു ചടങ്ങായിട്ട് മാറി. മധുരക്കറി ഇതിൻ്റെ കൂടെ നിർബന്ധമാണെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ് ഈ സംഘക്കളി എന്ന് പറയുന്ന സമ്പ്രദായം. ഇവിടെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഫുട് നോട്ടിൻ്റെ പ്രാധാന്യം. സംഘക്കളി ഇപ്പോൾ കേരളത്തിൽ ഇല്ല. എങ്ങനെയില്ലാതെ പോയി? എങ്ങനെയില്ലാതെ പോയി? ഈ പൊക്കി പറയുന്ന പെരുമാളും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മുഹമ്മദീരെയും തൃക്കാരിയൂർ ദേവൻ നിമിഷ നേരം കൊണ്ട് തോൽപ്പിച്ച് തൻ്റെ മഹേന്ദ്രജാലം കൊണ്ട് കൃഷ്ണസർപ്പത്തെ താമരപ്പൂവാക്കി മാറ്റി ഹിന്ദു സമാജത്തിൻ്റെ ആത്മാഭിമാനം രക്ഷിക്കുകയും ഹിന്ദു സമാജം കൺവെർട്ടാകൽ നിന്ന് തടയുകയും മാത്രമല്ല ഹിന്ദു സമാജത്തിൻ്റെ കഷ്ടപ്പാടുകൾ മാറ്റാനായിട്ട് ഒരു മന്ത്രം ഉരുവിടുകയും ആ മന്ത്രം സംഗീതമാകുകയും അതിന് താളമുണ്ടാകുകയും തുള്ളിച്ചാട്ടമുണ്ടാകുകയും അതിന് ഭക്ഷണം വയ്ക്കുകയും അതിന് മധുരക്കറി ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയി ഹിന്ദു സമാജത്തെ. അതുകൊണ്ട് സംഘക്കളി ഇല്ലാതെ പോയി. ഹിന്ദു സമാജം തന്നെ ഇട്ടുകളയും. തങ്ങളെ യോജിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് വഴിയിൽ വെച്ച് ഉപേക്ഷിക്കും.
അല്ലെങ്കിൽ ഉപേക്ഷിക്കണം. അതിനായിരിക്കണം ഈ ഫുട് നോട്ട്. സംഘക്കളി ഇപ്പോൾ കേരളത്തിൽ ഇല്ല. ഉണ്ടെങ്കിൽ എന്താ? ഇനി ഉണ്ടാക്കിയാൽ എന്താ? ഇതിൻ്റെ ചരിത്രം അന്വേഷിച്ച് വീണ്ടും ഈ സംഘക്കളി തുടങ്ങിയാൽ എന്താ? ഹിന്ദുവിൻ്റെ ആത്മാഭിമാനം വീണ്ടെടുത്താൽ എന്താ? ആരെങ്കിലും ഈ വഴിക്ക് ചിന്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചിന്തിച്ചാലെന്താ? അതും കൂടെ ഒന്ന് ചിന്തിച്ച് നോക്കുക. Thank you.